ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇടത്തരികത്തുകാവിൽ ഭഗവതി അമ്മയ്ക്ക് ധനുമാസം കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. ധനുമാസത്തിൽ ഭഗവതിക്ക് കളമെഴുത്തുപാട്ട് ഉണ്ട്. ധനുമാസം 1-ാം തീയതി മുതൽ ധനു കഴിഞ്ഞ് മകരം പകുതിയോട് കൂടിയിട്ടാണ് ഈ കളമെഴുത്തുപാട്ടിൻ്റെ അവസാനത്തെ ഗുരുവായൂർ ദേവസ്വം താലപ്പൊലിയോട് കൂടിയിട്ടാണ് സമാപിക്കുന്നത്. രാവിലെ ഉച്ചയ്ക്ക് കുറുപ്പ് വന്നിട്ട് ഒരു കളമെഴുതി, ചെറിയൊരു കളം കേട്ടോ, എഴുതി ഒരു ചെറിയൊരു നന്ദുണി പാട്ട് പാടുന്നു. അത് തുടക്കത്തിൻ്റെ അന്ന് മാത്രം. പിന്നെ വൈകുന്നേരം സന്ധ്യയോടുകൂടി ഭദ്രകാളി രൂപം, ചില ദിവസങ്ങളിൽ 4 കൈകളോടുകൂടി, ചില ദിവസങ്ങളിൽ 8 കൈകളോടുകൂടി ദാരികനെ വധിച്ച് നിൽക്കുന്ന ആ അതേമാതിരിയുള്ള രൂപങ്ങളിൽ പല ദിവസങ്ങളിലും പല രൂപത്തിൽ മാറി മാറി കുറുപ്പ് കളം വരയ്ക്കുന്നു. അതിനുശേഷം രാത്രി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചുറ്റുവിളക്ക്, തൃപ്പുക എന്നിവ കഴിഞ്ഞാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് അഴൽ നിവേദ്യം, വെള്ളരി നിവേദ്യം നടക്കുന്നു. അതിനുശേഷം ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് തൻ്റെ ഭക്തന്മാരെ കാണുവാനായിട്ട് എഴുന്നള്ളുന്നു. ഭഗവതിയുടെ പ്രതിപുരുഷനായ വെളിച്ചപ്പാടും ഒപ്പമുണ്ടാവും. സാധാരണ വലന്തല കൊട്ടി ഒരു ചുറ്റു പ്രദക്ഷിണം പുറത്തേക്ക് കടന്ന് പുറത്തുനിന്ന് വന്ന് ഗുരുവായൂരപ്പനും ഒരു പ്രദക്ഷിണം വെച്ച് ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് ആ തിടമ്പ് ആ കളത്തിൻ്റെ മുമ്പിൽ വയ്ക്കുകയും അവിടെ പൂജ ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയത്ത് മുഴുവൻ നമ്മുടെ ഭഗവാന്റെ ഭഗവതിയുടെ പ്രതിപുരുഷനായ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുകയും അദ്ദേഹം കൽപ്പിക്കുകയും ഭക്തജനങ്ങളെല്ലാവരും അരിയോ നെല്ലോ എറിഞ്ഞ് അവരെ മുഴുവൻ ഭഗവതിയുടെ സാന്നിധ്യം അവരിലേക്ക് വർഷിക്കുകയും ചെയ്യുന്നു. ആ അരിയേറ് കൊള്ളുന്നത് അത്യുത്തമമാണ്. ഈ ദിവസങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന ആൾക്കാർ വൈകുന്നേരം ഗുരുവായൂരിലുണ്ടെങ്കിൽ ഈ ഭഗവതിയുടെ അഴൽ നിവേദ്യം കാണുകയും പ്രസാദം മേടിച്ച് തൊടുകയും ഈ ഭഗവതി പാട്ടിനെ പങ്കെടുക്കുകയും വെളിച്ചപ്പാടിൻ്റെ അരിയേറ് കൊള്ളുകയും ചെയ്യേണ്ടതാണ്. അത് അത്യുത്തമമാണ്. ഇതിനെ ധനുമാസം 21-ാം തീയതി എന്ന് വെച്ചാൽ ജനുവരി 5-ാം തീയതി വിശേഷാൽ താലപ്പൊലി ഉണ്ട്. പണ്ടുകാലത്ത് അന്നത്തെ ചെറിയ കുട്ടികൾ, പിള്ളേർ തുടങ്ങി വെച്ച ഒരു താലപ്പൊലിയാണ്.
അത് കുറേശ്ശെ പിരിവൊക്കെ ഉണ്ടാവും. സംഘടനകളുടെ നിന്ന് പിരിക്കും, വ്യക്തികളുടെ നിന്ന് പിരിക്കും. അങ്ങനെ ഇത് പിള്ളേർ നടത്തി വരുന്ന ഒരു താലപ്പൊലി ആയത് കാരണം അവരെ ഒരു സംഘം രൂപീകരിക്കുകയും താലപ്പൊലി സംഘം എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. അതിഗംഭീരമായിട്ടാണ് ഇപ്പോഴത്തെ ഈ താലപ്പൊലി നടത്തുന്നത്. ഈ താലപ്പൊലി ദിവസം ജനുവരി 5-ാം തീയതിയാണ് നടക്കുന്നത്. ഈ താലപ്പൊലി ദിവസം രാവിലെ ഭഗവതിക്ക് വിശേഷാൽ അഭിഷേകങ്ങൾ, നിവേദ്യങ്ങൾ, ചുറ്റുവിളക്ക്, നിറമാല, തായമ്പക, കേളി എന്നിവ വിശേഷാലായിട്ടുണ്ടാവും. രാവിലെ 11 മണിയോടുകൂടി അന്നത്തെ ദിവസം മാത്രം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രനട 11 മണിക്ക് അടയ്ക്കുകയും ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് ഒരു 11:30 മണി 11:45-ഓടുകൂടി തുടങ്ങുകയും ചെയ്യുന്നു. രാവിലത്തെ എഴുന്നള്ളിപ്പ് അതിഗംഭീരമായ പഞ്ചവാദ്യത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരന്മാരൊക്കെ അണിനിരക്കുന്ന ഒരു അതിഗംഭീരൻ പഞ്ചവാദ്യമാണ് ഉണ്ടാവുക. പഞ്ചവാദ്യം 12 മണിക്ക് ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് കടക്കുകയും അവിടെ നിന്ന് ഒരു 2 മണി 3 മണി വരെ പഞ്ചവാദ്യം ഏകദേശം നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത് കടന്ന് വാഹനപൂജ നടക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, ഏകദേശം അതുവരെ എഴുന്നള്ളുകയും 3 ആനകളുണ്ടാവും. വെൺകൊറ്റക്കുട, ചാമരം, വെഞ്ചാമരം, ആലവട്ടം എന്നിവയെല്ലാം ആ എല്ലാ ആനപ്പുറത്തും ഉണ്ടാവും. ഗംഭീരമായ പഞ്ചവാദ്യത്തോടു കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പാണ്. ഈ പഞ്ചവാദ്യം കേൾക്കാൻ മാത്രമായി ദൂരെ നിൽക്കുന്ന പോലും ആസ്വാദകർ എത്തുന്നുണ്ട്. അതിനുശേഷം ഏകദേശം പഞ്ചവാദ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ മേളമായി പാണ്ടിമേളത്തോടുകൂടി തുടങ്ങി പഞ്ചാരി മേളത്തിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. 3 മണി 3:30 മണിയോടുകൂടി ക്ഷേത്ര നടക്കിലെത്തുകയും ആ ദീപസ്തംഭത്തിൻ്റെ അവിടെ മുതൽ ഒരു 1008 പറകളാണ് ഇക്കുറി ഉണ്ടാവുക എന്ന് താലപ്പൊലി സംഘം അറിയിച്ചിരിക്കുന്നു. ഓരോരുത്തർക്കും വേണമെന്നുണ്ടെങ്കിൽ ഈ പറ നമ്മുടെ വകയായി പറ ചൊരിയാവുന്നതാണ്. അവിൽപ്പറ, നെൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ, പൂവുപറ, അങ്ങനെ എന്ത് പറ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വകയായി ഭഗവതിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുള്ള ഏർപ്പാട് താലപ്പൊലി സംഘം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അങ്ങനെ 4 മണിയോടുകൂടി നമ്മുടെ ഭഗവതിയുടെ പ്രതിപുരുഷനായ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുകയും ആ പറ മുഴുവൻ ചൊരിയുകയും ആ പറയിലുള്ള നെല്ലും മഞ്ഞപ്പൊടിയെല്ലാം വിതറി ഭക്തന്മാരിലെ ഭഗവതിയുടെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു. കുളപ്രദക്ഷിണത്തോടുകൂടി 4:30 മണി 4:45-ഓടുകൂടി ഭഗവതി ക്ഷേത്ര നടയിലെത്തുകയും അവിടെ ഉറഞ്ഞുതുള്ളി അവിടെ ആ സമയത്തുണ്ടാവുന്ന ഭക്തജനങ്ങൾക്കെല്ലാം അരിയേറ് എറിയുകയും ചെയ്യുന്നു. ഭഗവതിയുടെ പ്രസാദം എന്നുള്ള നിലയ്ക്കാണ് എല്ലാവരും അത് ഏറ്റുവാങ്ങുന്നത്. ആ അരിയേറ് കൊള്ളുന്നത് അത്യുത്തമമാണ്. പിന്നെ ദിവസേന വൈകുന്നേരം ഇതേമാതിരി ഉച്ചയ്ക്കുള്ള എഴുന്നള്ളിപ്പില്ല, രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ താലപ്പൊലി ദിവസം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിശേഷാൽ കലാപരിപാടികൾ ഉണ്ടാവുന്നതാണ്. രാത്രി 10 മണിയോടുകൂടി വീണ്ടും ഇതേമാതിരി ഭഗവതിയുടെ എഴുന്നള്ളിക്കുകയും പഞ്ചവാദ്യവും മേളവും ഉണ്ടാകുന്നതാണ്. ആ മേളപ്രദക്ഷിണം തുടങ്ങുമ്പോൾ ഭഗവതി പുറത്ത് അവിടുന്ന് തിരിച്ചെഴുന്നള്ളുമ്പോൾ നമ്മുടെ യുവതികൾ, കന്യകമാർ എല്ലാവരും താലം പിടിച്ച് ഭഗവതിയെ എതിരേൽക്കുകയും ക്ഷേത്രത്തിൽ കൊണ്ടുവന്നുകയും ചെയ്യുന്നു. അതിനു വേണമെന്നുണ്ടെങ്കിൽ താലപ്പൊലി സംഘത്തിനെ നിങ്ങൾ കണ്ടാൽ അവരോട് വിവരം പറഞ്ഞാൽ താലമെടുക്കുവാനുള്ള ഒരു ഏർപ്പാടും അവർ ചെയ്തു തരുന്നതാണ്. അങ്ങനെ പിള്ളേര് താലപ്പൊലി അതിഗംഭീരമായിട്ട് തന്നെ നടക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യവും വെടിക്കെട്ട് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ചില നിയമവശങ്ങളെല്ലാം നോക്കിയതിന് ശേഷമേ സാങ്ഷൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അത് ഉറപ്പായിട്ടില്ല. അധികവും എങ്ങനെയെങ്കിലും സാങ്ഷൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങളും താലപ്പൊലി സംഘം ഭാരവാഹികളും. അപ്പോൾ എല്ലാവരും ഈ ജനുവരി മാസം 5-ാം തീയതി വരികയും ഈ പിള്ളേര് താലപ്പൊലിയിൽ പങ്കെടുക്കുകയും ചെയ്യുക. അതിനുശേഷം ദേവസ്വം താലപ്പൊലിയായി ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നതാണ്. അതും ഇതേമാതിരി തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഏത് താലപ്പൊലിക്കാണെങ്കിലും എല്ലാ ഭക്തന്മാരും വന്ന് പങ്കെടുത്ത് നമ്മുടെ ഇടത്തുകരിത്തുകാവിലമ്മയുടെ അനുഗ്രഹം മേടിക്കുകയും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്തതി പരമ്പരകൾക്കും എല്ലാവർക്കും ആ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എല്ലാവരും വന്ന് ഭഗവതിയെ ദർശനം നടത്തുക. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.